നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും STUDENTS ON FIRE-ലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അത് നാളത്തെ ദിവസം ഹർത്താൽ പ്രഖ്യാപിച്ചു എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. നാളത്തെ ദിവസം, അതായത് ബുധനാഴ്ച ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു, ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിൻ്റെ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നാളത്തെ ദിവസം ഔദ്യോഗികമായിട്ട് ഹർത്താലിന് ഇപ്പോൾ ആഹ്വാനം വന്നിരിക്കുകയാണ്. ഇത് ഒഫീഷ്യലായിട്ട് തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നു. നാളത്തെ ദിവസം ജില്ലയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. നൂൽപ്പുഴയിൽ യുവാവിനെ കാട്ടാന കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച നാളത്തെ ദിവസം തൃണമൂൽ കോൺഗ്രസും ഫാർമേഴ്സ് റിലീഫ് ഫോറവും ചേർന്ന് വയനാട് ജില്ലയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വയനാട് ജില്ലയിൽ നാളത്തെ ദിവസം ഹർത്താലായിരിക്കും. ഈ ഒരു വാർത്ത നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുകയാണ്. അറിയാത്ത കൂട്ടുകാരിലേക്ക് ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യാം.